ക്രിസ്തുമസ് റിലീസായി എത്തുന്ന പൃഥ്വിരാജ് ചിത്രമാണ് ezra horror ത്രില്ലറായി എത്തുന്ന എസ്രയിൽ ആരാധകർക്ക് ഏറെ പ്രതീക്ഷയാണ്. പൂർണ്ണ ഹൊറർ ത്രില്ലർ രീതിയിലുള്ള മലയാള സിനിമ ഏറെ നാൾക്കു ശേഷമാണ് എത്തുന്നത്. പരസ്യചിത്ര സംവിധാനത്തിലൂടെ ശ്രദ്ധേയനായ ജയകൃഷ്ണന്റെ ആദ്യ സിനിമയാണ് എസ്ര. സിനിമയുടെ ചിത്രീകരണ സമയത്ത് സൈറ്റിൽ പ്രേതബാധയുണ്ടായതായി വാർത്തകളോട് പ്രതികരിക്കുകയാണ് സംവിധായകൻ. എനിക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമില്ല. എന്നാൽ സൈറ്റിൽ പലർക്കും negative energy അനുഭവപ്പെട്ടതായി പറഞ്ഞു. മാർക്കറ്റിങ്ങിനായി പറയുന്നതാണെന്നേ കരുതൂ. പക്ഷേ അങ്ങനെയല്ല. ഇംഗ്ലീഷ് ഹൊറർ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ നിന്ന് ഇത്തരം വാർത്തകൾ കേട്ടിട്ടുണ്ടെന്നും JK പറഞ്ഞു. നടി Priya Anand ഉൾപ്പെടെയുള്ളവർ ഇതേ കാര്യം പറഞ്ഞിരുന്നു. പിന്നീട് വൈദികൻ വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. സുദേവ് നായർ, ടോവിനോ തോമസ്, ബാബു ആന്റണി, പ്രതാപ് പോത്തൻ, സുജിത് ശങ്കർ എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.